അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അല്ല, എന്താണ് ഇപ്പൊ ഇതിൽ പറയുന്നത്? ശൈഖുനാ സുൽത്താനുൽ ഉലമ ഉസ്താദ് അവറുകളുടെ വിശ്വാസപൂർവ്വം അവിടുത്തെ ആത്മകഥയുടെ മുന്നൂറ്റി അൻപത്തി അഞ്ചാമത്തെ പേജ്, അതിലെന്തോ വലിയ സംഭവം ഉണ്ടെന്നാണ് കുരുവട്ടൂരികൾ ഇപ്പൊ പറഞ്ഞു നടക്കുന്നത്. അത് ആ പേജ് അവിടെ നിന്നാണ് കീറിടേണ്ടി വരുന്നൊക്കെ ചില വട്ടൂരികൾ പറഞ്ഞ് നമ്മൾ കേട്ട്. എന്താണ് ഇപ്പൊ അതിലുള്ളത്? അത് കേട്ടു നമ്മള്.
വിശ്വാസപൂർവം എന്ന പുസ്തകത്തിന്റെ മുന്നൂറ്റി അൻപത്തി അഞ്ചാമത്തെ പേജ്, അതിലതാ സമസ്തയിൽ പ്രശ്നം വന്ന സാഹചര്യം വിശദീകരിച്ചുകൊണ്ട് എഴുതുകയാണ്. ഈ സന്ദർഭത്തിൽ
ആ എന്താണ് മൗലവി മലയാള പുസ്തകത്തിലും ഇങ്ങനെ തിരിമറി നടത്തിയ? കിതാബുകളിൽ ധാരാളം കട്ട് മുറിച്ചും തിരിമറി നടത്തിയും ദുർവ്യാഖ്യാനം ചെയ്തും മുമ്പിലിരിക്കുന്ന കുഞ്ഞാടുകളെ പൊട്ടന്മാരാക്കിയത് നമ്മൾ എത്രയോ കണ്ടതാണ്. എന്നാൽ മലയാള പുസ്തകം ഇത് എല്ലാവരുടെ കയ്യിലേക്കും എത്തുന്ന ഒരു സാധനമല്ലേ? ഇതെല്ലാവർക്കും വായിച്ചാൽ മനസ്സിലാകുന്നതല്ലേ? ഇതിനും ഈ രീതിയിൽ കട്ടുമുറിച്ച് എന്തിനാണ് ഇങ്ങനെ ദുർവ്യാഖ്യാനം ചെയ്യുന്നത്? ആരെ തോൽപ്പിക്കാനാണ് ഈ ചെയ്യുന്നത്? എന്താണ് ഈ സന്ദർഭത്തിൽ എന്ന് വായിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കിക്കൂടെ ഏതാണ് ആ സന്ദർഭം? അതിനതിന്റെ കുറച്ച് മുമ്പത്തൊന്ന് വായിക്കണം എന്താണ് ആ സംഭവം എന്നുള്ളത്. അപ്പൊ ഈ സന്ദർഭത്തിൽ എന്ന് പറഞ്ഞാൽ ഏത് സന്ദർഭമാണ് നമ്മൾ വായിച്ചു നോക്കുക. ആത്മകഥയുടെ അൻപത്തി മൂന്നാമത്തെ പേജ്, അതിൽ കാണാം ബാഫക്കി തങ്ങളുടെയും P M S A Pookoya തങ്ങളുടെയും വേർപാടിനു ശേഷം മുസ്ലിം ലീഗിൽ രൂപപ്പെട്ട സവിശേഷമായ രാഷ്ട്രീയ സാഹചര്യത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് ജൂണിൽ, ഏതാ വർഷം? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് ജൂണിൽ സമസ്ത തങ്ങളുടെ രാഷ്ട്രീയ നിലപാട് പ്രഖ്യാപിച്ചത്. എന്തായിരുന്നു അത്? സുന്നത്ത് ജമാഅത്തിനും അതിന്റെ സ്ഥാപനങ്ങൾക്കുമെതിരെ പ്രവർത്തിക്കുന്നവരെ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്തണം എന്നതായിരുന്നു ആ തീരുമാനം. ഏതെങ്കിലും തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി എടുത്ത സമീപനമായിരുന്നില്ല ഇത് എന്ന് മുന്നൂറ്റി അൻപത്തി മൂന്നാമത്തെ പേജിൽ. ഇനി മുന്നൂറ്റി അൻപത്തി നാലാമത്തെ പേജിൽ ഇപ്പൊ കൂടി വായിക്കേണ്ട വിചാരിച്ചിട്ടാണ്. തീരുമാനമെടുത്ത് പിന്നെയും മാസങ്ങൾ കഴിഞ്ഞാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കൂടുതൽ അധികാരം നൽകിയ ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പ് മുശാവറ നേരത്തെ ഐക്യകണ്ഠേന എടുത്ത തീരുമാനം നടപ്പിലാക്കാനുള്ള സന്ദർഭം വന്നപ്പോൾ തീരുമാനം എടുത്ത ചിലർക്ക് മനം മാറ്റം വന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് ജൂൺ മാസമാണ് ഈ തീരുമാനമെടുക്കുന്നത്. തെരഞ്ഞെടുപ്പ് വരുന്നത് പത്താം മാസത്തിലൊക്കെയാണ്. അങ്ങനെ ആ സമയത്ത് ഈ തീരുമാനമെടുത്ത ചിലർക്ക് മനം മാറ്റം വന്നു. അവരിൽ ചിലർ യൂണിയൻ ലീഗിന്റെ തെരഞ്ഞെടുപ്പ് വേദികളിൽ പ്രസംഗിക്കുകയും മുഷാവറ അങ്ങനെ ഒരു തീരുമാനമെടുത്തിട്ടില്ലെന്ന് വരെ പറയുകയും ചെയ്തു. മലപ്പുറം ജില്ലയിൽ നിന്നുള്ള ചില മുഷാവറ അംഗങ്ങളായിരുന്നു ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത്. ഇനി കേട്ടോ കേട്ടോ, ഈ വായിക്കുന്നത് മുന്നൂറ്റി അൻപത്തി അഞ്ചാമത്തെ പേജിൽ നിന്നാണ് കേട്ടോ. അഥവാ നൗഷാദ് മൗലവി വായിച്ച ഖണ്ഡികയുടെ തുടക്കം. ഈ ഭാഗം വായിക്കാതെ പോയത് കേട്ടോളി. തിരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ ഇരു മുന്നണികളുടെയും ഭാഗമായ യൂണിയൻ ലീഗുകാരും അഖിലേന്ത്യാ ലീഗുകാരും കോൺഗ്രസും നിർത്തിയ മുജാഹിദ് പ്രവർത്തകർ വ്യാപകമായി തോറ്റിരിക്കുന്നു. ഇതോടെ സമസ്തക്കകത്തെ ചേരിതിരിവുകൾ ശക്തമാവുകയും ഒരു പിളർപ്പിന്റെ വക്കിൽ എത്തുകയും ചെയ്തു. എങ്ങനെ? ഇത് ഏത് പിളർപ്പാണ്? ഈ നൗഷാദ് മൗലവി കബളിപ്പിക്കാൻ ശ്രമിച്ച ആ പിളർപ്പല്ല. അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിന്റെ തുടക്കത്തിലാണ് സംഭവിച്ചത്. അതും പിളർപ്പല്ല, അതൊരു പുനർസംഘടനയാണ്. അതുകൊണ്ടാണ് ശൈഖുനാ സി എം വലിയുള്ളാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവർകൾ പറഞ്ഞില്ല പറഞ്ഞു പറഞ്ഞിട്ടുണ്ട് ഈ പുസ്തകത്തിൽ നിന്ന് നൗഷാദ് വായിക്കുന്നുണ്ട് സമസ്ത പിളരില്ല എന്ന് പറഞ്ഞത് സത്യമാണത്. ഒരിക്കലും സമസ്ത പിളർന്നിട്ടില്ല. എൺപത്തി ഒമ്പതിൽ സമസ്ത പുനർസംഘടിപ്പിക്കുകയാണ് ചെയ്തത്. അതവിടെ ഇരിക്കട്ടെ, അതല്ല വിഷയം. ഏതായാലും ബാക്കി മൗലവി തന്നെ വായിക്കട്ടെ.
ഈ സന്ദർഭത്തിൽ വേദനിച്ചാണ് ഇ കെ അവറുകളും ഞാനും കൂടി ശൈഖുന സി എമ്മിനെ കണ്ട് കാര്യങ്ങൾ ഉണർത്താൻ പോയത്.
കേട്ടില്ലേ? ഇത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലെ ആ പിളർപ്പുമായി ബന്ധപ്പെട്ടാണെങ്കിൽ, പിളർപ്പല്ലാന്ന് ഞാൻ നേരത്തെ പറഞ്ഞു വെച്ചിട്ടുണ്ട്, ഇവരുടെ ഭാഷയിൽ അപ്പൊ പറയുന്നത് പിളർപ്പുമായി ബന്ധപ്പെട്ട് ആണ് എങ്കിൽ എങ്ങനെ സുൽത്താനുൽ ഉലമ എ പി ഉസ്താദും ശംസുൽ ഉലമ ഇ കെ ഉസ്താദും കൂടി ഒന്നിച്ച് സി എം വലിയുള്ളാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മാനവർകളുടെ അടുക്കലേക്ക് പോവുക?
ആലോചിച്ചാൽ മനസ്സിലാക്കി കൂടെ ഏത് ബുദ്ധിയുള്ള ആളുകൾക്ക് തിരിയില്ലത്. അന്നം നല്ല തിന്നല്, അന്നം തിന്നവർക്കൊക്കെ മനസ്സിലാവൂത്. ബാക്കിയും കൂടി മൗലവി തന്നെ വായിക്കട്ടെ.
കേട്ടോട്ടോ, എല്ലാം കേട്ട ശേഷം സ്വതസിദ്ധമായ ശൈലിയിൽ അവിടെ നിന്ന് പറഞ്ഞു. എന്താ പറഞ്ഞേ? സമസ്ത പിളരില്ല, ഏതാനും വ്യക്തികൾ ഉടനെ പോകാനുണ്ട്, അതോടെ പ്രശ്നം തീരും. നിങ്ങൾ എഴുതി വെച്ചതാണ്, ഞാൻ എന്റെ വകയിലൊന്നും പറഞ്ഞിട്ടില്ല. ഇത് പറയുമ്പോ ഇ കെ ഉസ്താദ് ആരാ? സമസ്തയുടെ ജനറൽ സെക്രട്ടറിയാണ്. പിൻവലിക്കില്ലേ നിങ്ങൾക്കറിയില്ല, അപ്പൊ എഴുതി വായിക്കാണ്. പിന്നാരാ പോയത്?
കേട്ടില്ലേ? ഇത് വായിച്ചു കഴിഞ്ഞതിന് ശേഷം പിന്നെ മൂപ്പരൊരു ചോദ്യം, പിന്നെ ആരാ പോയത് എന്ന് എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ നടന്ന ഈ സംഭവം മൂപ്പർ കൊണ്ടേ ചാരണത് കൊടുക്കുക. തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ശൈഖുന സുൽത്താനുൽ ഉലമയും ഉള്ളാൽ തങ്ങൾ പാപ്പയും ഒക്കെ കൂടിയിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പുനർസംഘടിപ്പിച്ച ആ സംഭവത്തിലേക്ക് അങ്ങോട്ട് കൊണ്ടേ ചാരാൻ നോക്കുകയാണ്. പത്ത് വർഷം കഴിഞ്ഞിട്ടാണ് ഇത് സംഭവിക്കുന്നത്. അപ്പൊ തന്നെ മനസ്സിലാക്കി കൂടെ ഇത് അതിനെ സംബന്ധിച്ചല്ല സി എം വലിയുള്ളാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങൾ പറഞ്ഞത്. എന്താ അതിൽ എഴുതിയ എന്താണ്? സമസ്ത പിളരില്ല, ഏതാനും വ്യക്തികൾ ഉടനെ പോകാനുണ്ട്. ഉടനെ പോകാന്ന് പറഞ്ഞാൽ മൗലവി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിന്റെ ശേഷം ആ സമയത്ത് ഉടനെ പോകാൻ പിന്നെ ആ ഉടനെ പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിനാ പോവല്. ഈ എവിടെ എവിടുന്നാണ് ഇതൊക്കെ പഠിച്ചത്? ഏ തീരെ അന്തല്ലാതാണോ സ്റ്റേജിൽ കയറിയിട്ട് ഇങ്ങനെ വിളിച്ചു പറഞ്ഞത്? ആലോചിച്ചാൽ മനസ്സിലാക്കി കൂടെ. എഴുപത്തി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലാണ് ശൈഖുന സി എം വലിയുള്ളാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവർകൾ പറയുന്നത്. എന്താ പറഞ്ഞത് ഞാൻ പറഞ്ഞല്ലോ, ചില വ്യക്തി ഏതാനും വ്യക്തികൾ ഉടനെ പോകാനുണ്ട്. ആ ഉടനെ എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം പത്ത് കൊല്ലം കഴിഞ്ഞിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ പോണതിനെ സംബന്ധിച്ചാണ് പറഞ്ഞത്. എന്ത് പൊട്ടത്തരാണ് ഈ പറഞ്ഞൊക്കെ? നിങ്ങളല്ലേ ഈ പുസ്തകം കിട്ടിയ ഉടനെ, ഈ ആത്മകഥ കിട്ടിയ ഉടനെ മൂന്നാളും ആര് നൗഷാദും അൻവരിയും കുഞ്ഞേമും തിരിച്ചും മറിച്ചും മറിച്ചും തിരിച്ചൊക്കെ നോക്കിക്കണമെന്നാ പറഞ്ഞത്. എന്നിട്ട് ഈ കോലത്തിലാണല്ലോ നിങ്ങൾ മൂന്നാളും കൂടി ഇതിനെ മനസ്സിലാക്കിയെന്നാ നമുക്ക് തിരിയാത്തത്. എന്തോ ഒരു മനസ്സിലാക്കലാണത്. എന്നിട്ട് അവിടെ വെച്ച് നിർത്തിക്കാണ്. പിന്നെ അതിനുശേഷം സുൽത്താനുൽ ഉലമ എ പി ഉസ്താദ് തന്നെ പറഞ്ഞതാ, പറഞ്ഞതുപോലെ താമസിയാതെ പ്രശ്നങ്ങൾ കെട്ടടങ്ങുകയും ചെയ്തു. അല്ലേ? അതാണ് സി എം വലിയുള്ളാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവർകൾ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് യാഥാർത്ഥ്യമാകും. അതാണ് അവിടെ കണ്ടത്. ഉടനെ എന്ന് പറഞ്ഞാൽ പത്തൊല്ലം കഴിഞ്ഞിട്ടുണ്ടാണ് സംഭവമല്ല. അത് ഉസ്താദ് അവിടെ ശേഷം എഴുതുകയും ചെയ്തിട്ടുണ്ട്. പറഞ്ഞതുപോലെ താമസിയാതെ പ്രശ്നങ്ങൾ കെട്ടടങ്ങുകയും ചെയ്തു. ഇതാണ് യഥാർത്ഥത്തിൽ മുന്നൂറ്റി അൻപത്തി അഞ്ചാമത്തെ പേജിൽ പരാമർശിച്ച വിഷയം. ഇതാണ് കുരുവട്ടൂരികള് പൊക്കിപ്പിടിച്ച് വലിയ സംഭവമാക്കി ഇതോടുകൂടി മുസ്ലിം ജമാഅത്തിന്റെ അടിത്തറ ഇളകി സമസ്ത പിരിച്ചുവിടട്ടെ എന്തൊക്കെയാണ് പറഞ്ഞു നടക്കുന്നത്. ഏഹ് എന്തിനാണ് ഇപ്പോൾ ഇത് കൊണ്ടുവന്നതെന്ന് അറിയോ? അതുകൊണ്ട് അത് നമ്മൾ മനസ്സിലാക്കണം. മഹാനായ സി എം വലിയുള്ളാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവർകൾ ഉള്ളാൽ തങ്ങൾ പാപ്പയോട് അൻതാലിൽ ഹക്ക്, നിങ്ങൾ ഹക്കിന്റെ മേലിലാണ് എന്ന് പറഞ്ഞ് ആശീർവദിച്ചു വിട്ടിട്ടുണ്ടല്ലോ. അതുപോലെ സുൽത്താനുൽ ഉലമ ഉസ്താദ് അവറുകളോട് നിങ്ങളെയും കുഞ്ഞിക്കോയ തങ്ങൾ പാപ്പയെയും ഞാൻ ദീന് പറയാൻ ഏൽപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ആശീർവാദം നൽകി വിട്ടിട്ടുണ്ടല്ലോ. അപ്പൊ അങ്ങനെയുള്ള ഒരു ആശീർവാദം മാത്രമല്ല, ഇങ്ങനെയും ഒരു സംഭവം അതിലുണ്ട് എന്ന് നിങ്ങളെ പുസ്തകത്തിൽ തന്നെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് മൗലവി ഇത് വായിക്കുന്നത്. പക്ഷേ ഇത് വേറെ ഒരു തരം വായനയായി പോയി എന്നതിനെ പറ്റി പറഞ്ഞുള്ളൂ. എന്താണ് പറഞ്ഞത് കേട്ടോ.
മടവൂർ ശൈഖുനാന്റെ വാക്കുകൾ നിങ്ങൾ ആശീർവാദമാണെന്ന് പറഞ്ഞ് എടുത്തുകൊണ്ട് വരുന്നുണ്ടല്ലോ. ആരാണ് സമസ്തയിൽ നിന്ന് പിന്നീട് പോയത്? ആരാണ് സമസ്ത വിട്ടുനിന്ന് മറ്റൊരു സമാന്തര സംഘടന ഉണ്ടാക്കിയത്? ഇതൊന്നും ഞങ്ങൾ പറയുന്നില്ല, നിങ്ങൾ ഉത്തരം പറയേണ്ടതാണ്. നിങ്ങൾ എഴുതി വെച്ചതാണ്.
അപ്പൊ ഇതാണ് സംഭവം. എന്താണത്? അതെല്ലാവർക്കും അറിയുന്ന വിഷയമാണ്. ബഹുമാനപ്പെട്ട ഉള്ളാൾ തങ്ങൾ പാപ്പയെയും അതുപോലെ സുൽത്താനുൽ ഉലമ എ പി ഉസ്താദിനെയും എല്ലാവിധ സപ്പോർട്ടും നൽകി, ആശീർവാദങ്ങളും നൽകി, അനുഗ്രഹങ്ങളും നൽകി സുന്നത്ത് ജമാഅത്തും ദീനും പറയാൻ വേണ്ടി സി എം വലിയുള്ളാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങൾ ഏൽപ്പിച്ചതാണ്. അപ്പൊ പിന്നെ അവർക്കെതിരെ പറയുമ്പോൾ അതൊരു പ്രശ്നമല്ലേ? അപ്പൊ അതിൽ നിന്ന് തടിയൂരാൻ വേണ്ടിയിട്ട് വെല്ല ഒപ്പിക്കാണ് സി എം വലിയുള്ളാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അത് നിങ്ങൾ ആത്മകഥയിൽ തന്നെ ഉണ്ട്, അത് നിങ്ങളുടെ ഈ പുലർപ്പിനെ സംബന്ധിച്ചാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു കുരുട്ട് ബുദ്ധി ഉപയോഗിച്ചതാണ്. ഇത് കേൾക്കുന്ന മുമ്പിലിരിക്കുന്ന കുഞ്ഞാടുകൾക്ക് ഇത് തീരണ്ടേ? എന്നിട്ട് അവർ നേരം കൊടുത്ത പോത്തിന് ഈ ക്ലിപ്പും കഷ്ണം കൊണ്ട് പായ എന്താ ഇതിനൊക്കെ പറയാം. ഏതായിരുന്നാലും ഇത്തരം ഓരോ ഉഡായിപ്പുകൾ കാണിച്ച് ത്വരീഖത്തിന്റെ പേരിൽ ഇങ്ങനെ ചുറ്റി നടക്കുന്ന ഈ കുരുവട്ടൂരികളെ എല്ലാവരും മനസ്സിലാക്കുക. അള്ളാഹു തആലയുടെ ശർറിനെ തൊട്ട് ഈ ഉമ്മത്തിനെ കാത്തിരക്ഷിക്കുമാറാവട്ടെ. റഹ്മത്തിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.